ഇപ്പോഴിതാ ഉത്തരാഖണ്ഡ് ഏക സിവിൽ കോഡ് അവിടെ നടപ്പാക്കാൻ പോകുന്ന ആദ്യ സംസ്ഥാനമായി മാറാൻ പോവുകയാണ്. ബില്ല് മന്ത്രിസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്താണ് ഉത്തരാഖണ്ഡിൽ നടപ്പാക്കാൻ പോകുന്ന ഏക സിവിൽ കോഡ്, അതിന്റെ സ്വഭാവം എന്നൊക്കെ നമുക്ക് വ്യക്തമായി പരിശോധിക്കാം. അതായത് വിവാഹം, വിവാഹമോചനം, പിന്തുടർച്ച അവകാശം, ദത്ത് എന്നിവയ്ക്ക് എല്ലാ മതവിഭാഗങ്ങൾക്കും ബാധകമാകുന്ന കോഡ്. അതായത് നിയമത്തിൽ യാതൊരു തരത്തിലും മതത്തിന്റെ കടന്നുകയറ്റം ഉണ്ടാകാതെ എല്ലാ മതസ്ഥർക്കും ഒരേ നിയമം എന്നുള്ളതാണ് ഏക സിവിൽ കോഡിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള കാര്യം. 4 ഭാഗങ്ങളുണ്ട് ഇതിൽ, ഓരോ ഭാഗത്തിനും 7 അധ്യായങ്ങൾ വീതം. ഒപ്പം ബഹുഭാര്യത്വം പാടില്ല എന്ന് ഈ ബില്ലിൽ കർശന ശുപാർശയുണ്ട്. ഒപ്പം എല്ലാ മതവിഭാഗങ്ങളിലെയും വിവാഹപ്രായം പുരുഷന്മാർക്ക് കുറഞ്ഞത് 21 വയസ്സ്, സ്ത്രീകൾക്ക് 18 വയസ്സെന്നുള്ളതാണ്. അതായത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക വിവാഹപ്രായമോ മറ്റോ ഇല്ല, അത് ഒരു ഏകീകൃതമായിട്ടുള്ള പ്രായമായിരിക്കും. വിവാഹങ്ങൾക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ഒപ്പം തന്നെ വിവാഹമോചനത്തിന് എല്ലാ വിഭാഗങ്ങൾക്കും സമാനമായിട്ടുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയാണോ നിയമം അനുശാസിക്കുന്നത് അതുപോലെ മാത്രമേ എല്ലാ മതവിഭാഗങ്ങൾക്കും ഈ വിവാഹമോചനം നടത്താൻ സാധിക്കൂ. ലിവിൻ ബന്ധങ്ങൾ പോലീസിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ഉത്തരാഖണ്ഡിൽ അത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ടെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ലിവിംഗ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും അത് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ അനുവദിക്കൂ, അല്ലെങ്കിൽ തടവ് ശിക്ഷയിലേക്കൊക്കെ കാര്യങ്ങൾ പോകും. പങ്കാളികളുടെ പ്രായം 21 വയസ്സിൽ താഴെയാണെങ്കിൽ അതിൽ രക്ഷിതാക്കളുടെ സമ്മതം വേണമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. തെറ്റായ വിവരങ്ങൾ നൽകുകയോ രജിസ്റ്റർ ചെയ്യാതിരിക്കുകയോ ആണെങ്കിൽ 3 മാസം വരെ തടവ്, 25,000 രൂപ വരെ പിഴയും ഈടാക്കും. ഇങ്ങനെ ഇത്തരത്തിലുള്ള തെറ്റ് ചെയ്യുന്നവരിൽ നിന്നുള്ളതാണ് ഈ നിയമത്തിന്റെ മറ്റൊരു ഭാഗം. ഒപ്പം രക്ഷിതാക്കളുടെ സ്വത്തിൽ പെൺകുട്ടികൾക്ക് തുല്യ അവകാശം. പലയിടങ്ങളിലായി ഇത് പല പ്രശ്നങ്ങളും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. അവിടെ പെൺകുട്ടികൾക്ക് ഈ രക്ഷിതാക്കളുടെ സ്വത്തിൽ തുല്യ അവകാശം ഉണ്ടാകും. കുട്ടികളെ ദത്തെടുക്കുന്ന നടപടിക്രമങ്ങൾ എളുപ്പത്തിലാക്കുക എന്നതുകൂടി നിയമത്തിന്റെ ഉദ്ദേശത്തിലുണ്ട്. മുസ്ലിം വനിതകൾക്കും കുട്ടികളെ ദത്തെടുക്കാനുള്ള സൗകര്യം ഈ നിയമത്തിന്റെ ഭാഗമായി അത്തരത്തിലുള്ള ഇളവും ലഭ്യമാവും. ഹലാല, ഇഥാ, മുത്തലാഖ് തുടങ്ങിയ ആചാരങ്ങൾ ചട്ടവിരുദ്ധവും ശിക്ഷാർഹവുമാണെന്ന് ഈ ഏകീകൃത സിവിൽ കോഡിലൂടെ ചൂണ്ടിക്കാട്ടുന്നു. ഭാര്യയുടെ മരണശേഷം മാതാപിതാക്കളുടെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും ഭർത്താവിനായിരിക്കും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തർക്കമുണ്ടായിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളെ സംരക്ഷിക്കേണ്ടത് ഈ ഇവരുടെ മുത്തച്ഛനും മുത്തശ്ശിയും, അതായത് ഭാര്യയുടെ ഭർത്താവിന്റെ അച്ഛനും അമ്മയുമായിരിക്കും എന്നുള്ള കാര്യവും ഈ ബില്ലിൽ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പൊ തന്നെ സംസ്ഥാനത്തെ ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തെ ST വിഭാഗത്തെ ഈ ഏക സിവിൽ കോഡിന്റെ പരിധിയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഉത്തരാഖണ്ഡിൽ നിലവിൽ ഇപ്പോൾ ഈ നിയമം നടപ്പിലാക്കാൻ പോകുന്നത്. എന്തായാലും നിയമം പാസ്സാക്കിയാൽ രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറും. രാജ്യത്തെ എല്ലായിടത്തും ഏക സിവിൽ കോഡ് നടപ്പിലാക്കുമെന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനം.